നമ്മൾ ഈ ഒരു ടാങ്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഇതിലെ വെള്ളം നമ്മൾ കണ്ടീഷൻ ചെയ്യാനായിട്ട് ഇട്ടേക്കായിരുന്നു. ഏകദേശം 3 ദിവസമായിട്ടുണ്ട് നമ്മൾ ഇതിനകത്തേക്ക് വെള്ളം നിറച്ചിട്ട്. നമ്മളൊരു 6 ദിവസമൊക്കെ ഇതുപോലെ വെള്ളം നിറച്ചിടാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ചെയ്ത കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ ടാങ്കിനകത്ത് ചെടികൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്ലോട്ടിംഗ് അക്വാട്ടിക് പ്ലാന്റ്സ്, അതായത് സാൽവീനിയ എന്ന് പറയുന്ന ചെടി, അതുപോലെ തന്നെ അസോള എന്ന് പറയുന്ന ചെടി നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് ചെടികളൊന്നുമില്ല. നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടികളെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. രണ്ട് ചെടികളും സെപ്പറേറ്റ് ബക്കറ്റിലാക്കിയിട്ട് നമ്മൾ അടുത്ത് തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്ന PVC ഫ്രെയിമിലേക്ക് ഈ രണ്ട് ചെടികളും ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇങ്ങനെ PVC ഫ്രെയിമുകൾ ഉപയോഗിച്ച് ചെടികൾ കൺട്രോൾ ചെയ്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നല്ല നീറ്റായിട്ട് നമുക്ക് ടാങ്കുകൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ സാധിക്കും. ഇത്തരത്തിൽ ചെടികളെ വെള്ളത്തിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ഈ വെള്ളത്തിൽ ഇവർക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് ഉണ്ട് എന്നുള്ളത് കൂടി നമ്മൾ ഉറപ്പ് വരുത്തണം. ഇതൊരു ഷോർട്ട് വീഡിയോ ആയതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നമുക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഫുൾ വീഡിയോ ലിങ്ക് നമ്മൾ സ്ക്രീനിൻ്റെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.